ഹലോ, എല്ലാവർക്കും Sreedevi Kaumbilly Vlogs-ലോട്ട് സ്വാഗതം. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിചാരിക്കുന്നു. ഞങ്ങൾക്ക് ഇവിടെ സുഖം തന്നെ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ ഈ അനാവശ്യ രോമങ്ങളില്ലേ, നമ്മുടെ കയ്യിലേയും കാലിലെയൊക്കെ നമ്മൾ വാക്സ് ചെയ്തൊക്കെ നമ്മൾ പാർലറിലൊക്കെ പോയി കളയത്തില്ലേ, അപ്പം അതുപോലെ തന്നെ നമുക്ക് ഹോം മെയ്ഡായിട്ട് വീട്ടിൽ ചെയ്യാൻ പറ്റിയ ഒരു കാര്യമാണ് ഞാനിവിടെ ഇന്ന് കാണിക്കുന്നത്. അപ്പം ഞാൻ ഞാനൊരു വീഡിയോയിൽ കണ്ടിട്ട് ചെയ്തതാണേ. പക്ഷേ എൻ്റെ ആദ്യം ചെയ്തിട്ട് ഇങ്ങനെ പോയില്ല, രോമം പോയില്ല. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതുപടി തന്നെ ഇരുന്നേച്ച്. അപ്പം പിന്നെയാണ് എനിക്ക് മനസ്സിലായത് എന്താണെന്ന് വെച്ചാൽ, നമ്മൾ എന്ത് സാധനം എടുക്കുമ്പോൾ ക്വാളിറ്റിയുള്ള സാധനങ്ങൾ എടുക്കണം. പിന്നെ ക്വാളിറ്റിയുള്ള സാധനം എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ വിനാഗിരി, ബേക്കിംഗ് സോഡ ഇതെല്ലാം നമ്മൾ പഴകിയതാണെന്നുണ്ടെങ്കിൽ നമുക്ക് ആ ഇത് കിട്ട എഫക്റ്റ് കിട്ടത്തില്ല. പിന്നെ പേസ്റ്റും ഒക്കെ ആണെങ്കിൽ നമ്മൾ പുത്തൻ സാധനം വേണം എടുക്കാനായിട്ട്, എന്നാലേ ഉള്ളൂ നമുക്ക് എഫക്റ്റ് കിട്ടുള്ളൂ. പിന്നെ നമ്മൾ നല്ലതായിട്ട് ഡ്രൈ ആക്കണം. അത് ഇപ്പോൾ കുഴച്ച് എൻ്റെ ഇപ്പം ഇത്തിരി ലൂസായിട്ടുണ്ട്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ നല്ല പിന്നെ ഡ്രൈ ആക്കിയണം. കൈ നന്നായിട്ട് ഫാൻ്റെ ചോട്ടിൽ വെച്ച് നല്ല ഇതാക്കിയിട്ട് നമ്മൾ ഓപ്പോസിറ്റ് സൈഡിലോട്ട് ഇത് ചെയ്താൽ മാത്രമേ ഉള്ളൂ ഇത് നമുക്ക് രോമം അവിടെ നിന്ന് റിമൂവായി കിട്ടത്തുള്ളൂ. അല്ലാണ്ട് വെറുതെ നമ്മൾ തേച്ച് കഴിഞ്ഞാൽ നമുക്കിത് റിമൂവ് ആവത്തില്ല. അപ്പം അതിലൊക്കെ കൂടുതൽ നന്നായിട്ട് നമ്മൾ ശ്രദ്ധിക്കണം. ഇപ്പോൾ നമ്മൾ തന്നെ എന്തെങ്കിലും ഇപ്പോൾ ഒരു എന്താ പറയുക, ചപ്പാത്തിയുടെ മാവ് എന്തെങ്കിലും നമ്മുടെ കയ്യിലൊക്കെ നമ്മളിങ്ങനെ തേച്ച് നമ്മളിപ്പോൾ മേളിലോട്ട് കാണിച്ചു കഴിഞ്ഞാൽ രോമത്തെ പടി നമുക്കത് പോരും എന്ന് പറഞ്ഞ പോലെ തന്നെയാണ് നമ്മുടെ ഇതിൻ്റെ കൂട്ടും. അപ്പം ആ കൂട്ട് നല്ല ഒന്ന് നല്ല ഡ്രൈ ആക്കിയിട്ട് നന്നായിട്ട് കയ്യിൽ തേച്ച് കഴിഞ്ഞാൽ അത് നമുക്ക് ശരിക്കും എല്ലാ രോമവും നമ്മുടെ വിട്ട് കിട്ടും. പിന്നെ നമ്മൾ ഈ സോഡാപ്പൊടി അതൊക്കെ യൂസ് ചെയ്യണോണ്ട് മുഖത്തൊന്നും മുഴുവൻ വാരി ആരും തേക്കരുത്. നമ്മുടെ അപ്പർ ലിപ്സിൻ്റെ ഒക്കെ പോകും ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. അതൊക്കെ ഇതുപോലെ തന്നെ പുരട്ടിയിട്ട് നമ്മൾ ഈ വശത്തോട്ട് ഇങ്ങനെ അങ്ങോട്ട് അമർത്തി കാണിച്ചു കഴിഞ്ഞാൽ നന്നായിട്ട് പോകും. അപ്പം മെയിനായിട്ട് കാണിക്കേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല ഡ്രൈ ആവണം കേട്ടോ ഈ പൊടി. ഞാനിപ്പോൾ എടുത്തപ്പോൾ ഡ്രൈ ആയിട്ടില്ല, അതുകൊണ്ട് ഞാൻ കൂടുതലായിട്ട് പറയുന്നത്. പിന്നെ നമ്മൾ ചെയ്യേണ്ടത് ഇവിടുത്തെ ഹെയറില്ലേ നമ്മുടെ, അത് നമുക്ക് കളയാം. പിന്നെ കയ്യിലേയും കാലിലേയും. അപ്പം നമുക്കിനി വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ നമ്മുടെ അനാവശ്യ രോമം കളയാനായിട്ട് കയ്യിലേയും കാലിലേക്ക് രോമം കളയാൻ വേണ്ടിയിട്ടുള്ള നമ്മുടെ ടിപ്സിൻ്റെ ആദ്യത്തായിട്ട് എടുക്കുന്ന ഇൻഗ്രീഡിയൻ്റ് ഇതേ നമ്മൾ സവാളയാണ്. അപ്പം ഞാൻ ദേ പകുതി സവാള എടുത്തിട്ടുള്ളൂ. അപ്പം രണ്ട് കൈ തേക്കാനുള്ള സവാള ഞാൻ എടുത്തിട്ടുള്ളൂ. അപ്പം ഇത് നമുക്ക് ആദ്യം തന്നെ മിക്സിയിലൊന്ന് അടിച്ചെടുക്കണം. അപ്പം ഞാനിത് അടിച്ചെടുത്തിട്ട് വരട്ടെ കേട്ടോ. അപ്പം ഞാൻ സവാളയൊക്കെ അടിച്ചെടുത്തിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് ഇതിൻ്റെ നീരെടുക്കണം.
അപ്പം നീരൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പം നമ്മൾ കെമിക്കലായിട്ടുള്ള ഈ ഹെയർ പോകാനുള്ള ഇതൊന്നും നമ്മൾ യൂസ് ചെയ്യരുത്. ഇങ്ങനെയൊക്കെ തന്നെ ചെയ്യാനാണ് ഏറ്റവും നല്ലത്. അപ്പോൾ വേറെ സൈഡ് എഫക്റ്റോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാവില്ല. കെമിക്കലാകുമ്പോൾ അല്ല, നമ്മൾ വീട്ടിൽ തന്നെ ഹോം മെയ്ഡ് ആകുമ്പോൾ നമുക്ക് വലിയ പ്രശ്നങ്ങളൊന്നും വരത്തില്ല. അപ്പം അതിലാദ്യത്തെ ഇത് നമ്മുടെ സവാളയുടെ നീരാണ്. അപ്പം നമുക്കിനി അടുത്ത എന്താ ചെയ്യേണ്ടതെന്ന് നോക്കാം. അപ്പം നമ്മൾ ഇന്ന് ഉണ്ടാക്കണ പാക്ക് എന്താണെന്ന് വെച്ചാൽ നമ്മുടെ കയ്യിലെ ഹെയറൊക്കെ മുഴുവൻ പോകുന്നതിനായിട്ടുള്ള ഒരു ടിപ്പാണ് നമ്മൾ കാണിക്കുന്നത്. അപ്പോൾ ആദ്യം തന്നെ ഇതുപോലെ നമ്മൾ ഒരു ബൗളെടുക്കണം. എന്നിട്ട് നമ്മൾ ഫസ്റ്റ് തന്നെ എന്താ ചേർത്ത് കൊടുക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ, അപ്പോൾ ഞാൻ ദേ സവാളയുടെ നീര് ഇപ്പം ഞാൻ മിക്സിയിലൊക്കെ അടിച്ചെടുത്തിട്ട് വന്നിട്ടുണ്ട് സവാളയൊക്കെ. അപ്പോൾ അത് കുറച്ച് നമ്മൾ ഇതിലോട്ട് ഞാനൊന്ന് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിതിലോട്ട് വേണ്ടത് നമ്മുടെ സോഡാപ്പൊടിയില്ലേ, ബേക്കിംഗ് സോഡ. ഇത് ബേക്കിംഗ് എന്താ പറയുക, പൗഡർ എടുക്കരുത്. ഇതിലോട്ട് ഞാൻ ദേ ഒരു സ്പൂൺ, ഒരു ഒന്നര സ്പൂൺ ഇടുന്നുണ്ട് നമ്മുടെ ബേക്കിംഗ് സോഡ ഇടുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഈ സവാളയുടെ നീരിലോട്ടാണ് ബേക്കിംഗ് സോഡ ഇട്ടേക്കുന്നത്. പിന്നെ നമുക്ക് വേണ്ടത് ഒരു സ്പൂൺ വിനാഗിരിയാണ്. അപ്പോൾ പൊങ്ങി പുറത്തോട്ട് പോകാണ്ടിരിക്കാൻ നോക്കണം കേട്ടോ. അപ്പോൾ അതുപോലത്തെ നമ്മൾ ഒരു ബൗൾ വേണം എടുക്കാനായിട്ട്. ഇത് രണ്ടും നമ്മൾ ഇതിലോട്ട് ആഡ് ചെയ്ത് ഇനി നമുക്കിതിലോട്ട് വേണ്ടത് നമ്മുടെ ഗോതമ്പ് പൊടിയാണ്. അതും ഒരു രണ്ട് സ്പൂൺ ഇട്ട് കൊടുക്കണം. അപ്പോൾ ഇതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കൈയുടെ അളവനുസരിച്ച് വേണം ഇത് നമ്മളെടുക്കാൻ കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് നന്നായിട്ടൊന്ന് നമ്മൾ ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഇത് ചില പിള്ളേർക്കൊക്കെ മിടിയൊക്കെ ഇടുന്ന പിള്ളേർക്കൊക്കെയാണെങ്കിൽ കാലിൽ നിറച്ച് രോമമായിരിക്കും അല്ലേ. അപ്പോൾ നമ്മളെ വാക്സ് ചെയ്യാൻ കൊണ്ടുപോകും. അതൊന്നും ഇതിൻ്റെ ആവശ്യമില്ല. നമുക്കിതിങ്ങനെ പുരട്ടിയിട്ട് ഒരു പത്ത് മിനിറ്റ് നമുക്ക് കയ്യിൽ പുരട്ടി, അല്ലെ കാലിൽ എവിടെയാണെന്ന് വെച്ചാൽ നിങ്ങൾ പുരട്ടിയിട്ട് ഒന്ന് ഫാനിൻ്റെ ചോട്ടിലിരിക്കുക ഒരു പത്ത് മിനിറ്റ്. പിന്നെ നമ്മൾ ഇത് എതിർ ദിശയിലോട്ട് വേണം നമ്മൾ ഇത് നമ്മൾ തുണി കൊണ്ട് ഇതാക്കി എടുക്കാനായിട്ട്.
അപ്പോൾ അതേ നമ്മുടെ ക്രീമൊക്കെ റെഡിയായി വരുന്നുണ്ട്. ഇനി നമുക്കിതിലോട്ട് ചേർക്കേണ്ടത് വേറൊരു സൂത്രം കൂടി ചേർക്കണം. നമ്മുടെ വൈറ്റ് പേസ്റ്റില്ലേ, കോൾഗേറ്റിൻ്റെ പേസ്റ്റ്. അതിപ്പോൾ കോൾഗേറ്റിൻ്റെ എന്താണെന്നെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഒരു പേസ്റ്റ് ചേർത്ത് കൊടുക്കുക. അതിപ്പോൾ വൈറ്റാണോ എങ്ങനെയാണെങ്കിലും ഒന്നും പ്രശ്നമില്ല, കുറച്ച് പേസ്റ്റ് ആയാൽ മതി. അപ്പോൾ വൈറ്റ് തന്നെ വേണമെന്നൊന്നുമില്ല കേട്ടോ. അപ്പോൾ നമ്മളിതിലോട്ട് കുറച്ച് പേസ്റ്റും ചേർക്കും. അപ്പോൾ ഇത് ഇച്ചിരി നമുക്ക് ഇത്തിരി ലൂസാണ്. അപ്പോൾ അത് കുറച്ചും കൂടി ഒന്ന് ടൈറ്റാക്കാൻ വേണ്ടി ഞാൻ ദേ കുറച്ചും കൂടി പൊടിയിടുന്നുണ്ട്. അപ്പോൾ നമ്മളിത് കുറച്ച് കട്ടിയായിട്ട് തന്നെ ഇരിക്കണം കേട്ടോ. നമ്മുടെ കയ്യിലോട്ട് ഇടുമ്പോഴേ കുറച്ച് നല്ല കട്ടി തന്നെ വേണം. അപ്പോൾ നമ്മൾ വിനാഗിരിക്ക് പകരം ചെറുനാരങ്ങ നീരൊഴിക്കാം. അപ്പോൾ നല്ല ഹെയർ, ഇപ്പം നമ്മൾ ഫേഷ്യൽ ഹെയറും കളയാം. നമ്മുടെ നമ്മുടെ അപ്പർ ലിപ്പില്ലേ, അവിടേക്കുള്ളവരാണെന്നുണ്ടെങ്കിൽ നല്ലതായിട്ട് തേച്ച് കൊടുത്ത് ഉണക്കി കഴിഞ്ഞിട്ട് നമുക്ക് ഇതൊരു തുണി കൊണ്ട് ഇതാക്കി കഴിഞ്ഞാൽ പെട്ടെന്ന് ഇത് പോരും. അപ്പോൾ അതിനുള്ള ഇതൊക്കെയാണ്. നമുക്ക് മുഖം മുഴുവൻ ഇത് തേച്ച് ഇരിക്കരുത് കേട്ടോ ആരും. ഇത് നമ്മൾ എന്താ പറയുക, ഈ സോഡാപ്പൊടിയൊക്കെ ഇട്ടിട്ടുള്ളതാണ്. അതുകൊണ്ട് നമ്മൾ ഫേഷ്യൽ ഹെയർ ചെയ്യുമ്പം നമ്മുടെ ഈ കവിളിൻ്റെ ഈ ചെവിയുടെ സൈഡിൽ കുറച്ചൊക്കെ രോമം കാണൂലേ, അവിടെ ഇടാം. പിന്നെ അപ്പർ ലിപ്പിലിടാം, കയ്യിലും കാലിലും. അല്ലാണ്ട് ഇത് മൊത്തം ഫേസിൽ രോമം പോകണമെന്ന് പറഞ്ഞ് വെച്ച് തേക്കരുത്. എന്താണെന്ന് വെച്ചാൽ ഇതിൽ ഞാൻ പറഞ്ഞില്ലേ ബേക്കിംഗ് സോഡയൊക്കെയാണ് ഇതിലുള്ളത്. അപ്പോൾ നമുക്ക് കൂടുതൽ നമ്മുടെ കാര്യമൊക്കെ ഉള്ളതുകൊണ്ട് അത് നമുക്ക് ദോഷം ചെയ്യും. അതുകൊണ്ട് മുഖത്തൊന്നും അധികം ആരും വാരി തേക്കരുത്. അപ്പർ ലിപ്പിൽ ധൈര്യമായിട്ട് തേക്കാം. പിന്നെ കയ്യിലും കാലിലും ഒക്കെ വേണമെങ്കിൽ നല്ലതായിട്ട് തേച്ച് കൊടുക്കും. ഇപ്പോൾ അതേ ഇത് നന്നായിട്ട് ഇത് മിക്സ് ആയിട്ടുണ്ട് നമ്മുടെ, കണ്ടോ. ഇനി നമുക്ക് നമ്മുടെ കൈകളിൽ തേച്ചിട്ട് ഒരു പത്ത് മിനിറ്റ് ഇരുന്നാൽ മതി. അപ്പോൾ നമുക്കിതൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കാവേ. ദേ കണ്ടോ നമ്മുടെ ഇനിയിപ്പോൾ പേസ്റ്റ് ഇടാന്ന് പറഞ്ഞപ്പോൾ ഏത് പേസ്റ്റ് അങ്ങനെയൊന്നും നിങ്ങൾ സംശയിക്കേണ്ട കാര്യമില്ല. ഏത് പേസ്റ്റ് വേണമെങ്കിലും നിങ്ങൾക്ക് ഇതിൻ്റെ അകത്ത് യൂസ് ചെയ്യാം. അപ്പോൾ ഈ ഒരു കൺസിസ്റ്റൻസി വേണം നമുക്ക് ഇത് റെഡിയാക്കി എടുക്കാനായിട്ട്.
അപ്പോൾ എൻ്റെ കയ്യിലെ ഹെയറാണത്, അധികമില്ല, കുറച്ചേ ഉള്ളൂ. ഞാൻ കയ്യിലൊക്കെ അപ്ലൈ ചെയ്ത് കൊടുക്കാൻ പോണേണ്. എൻ്റെ കയ്യിലൊക്കെ ഇവിടെയൊക്കെ ഹെയറുണ്ടേ. അപ്പം ഞാൻ ഇത് പുരട്ടി കൊടുക്കാൻ പോവാണ്. അപ്പോൾ നമ്മൾ നല്ല കട്ടി തന്നെ പുരട്ടി കൊടുക്കണം. നമ്മളിപ്പോൾ ബ്യൂട്ടി പാർലറിലൊക്കെ ചെയ്യുമ്പോൾ വാക്സ് നല്ല കട്ടിയിലല്ലേ നമുക്ക് പുരട്ടി തരുന്നത്. അപ്പോൾ അതുകൊണ്ട് നല്ല കട്ടി തന്നെ ഇത് പുരട്ടാൻ ശ്രദ്ധിക്കുക. പിന്നെ നമുക്ക് നമ്മുടെ അപ്പർ ലിപ്പിൽ തേച്ച് കൊടുക്കാം. കയ്യിൽ കാലിൽ ഒക്കെ ധൈര്യമായിട്ട് തേച്ച് കൊടുക്കാം നമുക്ക്. അപ്പോൾ നല്ലൊരു റിസൾട്ട് കിട്ടും. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണം. അപ്പോൾ ഇന്നിപ്പോൾ എല്ലാവരും കെമിക്കലായിട്ട് ഇതിൻ്റെ പുറകെ ഓടി നടക്കുന്ന ആൾക്കാരാണ്. അപ്പോൾ ഇങ്ങനെ ഒക്കെ നമ്മളൊന്ന് ഇപ്പോൾ നമുക്ക് തോന്നും ഇത് ഭയങ്കര പാടല്ലേ, ആ നേരം കൊണ്ട് നമുക്ക് ലേഡീസ് സ്റ്റോറിൽ പോയി മേടിക്കാം, അല്ലെങ്കിൽ ബ്യൂട്ടി പാർലറിൽ പോയി മേടിച്ചാൽ മതിയില്ലേ എന്ന് തോന്നും നിങ്ങൾക്ക്. പക്ഷേ നമുക്ക് കെമിക്കലൊന്നും വേണ്ട, ഹോം മെയ്ഡ് ആണെന്നുണ്ടെങ്കിൽ നമ്മളിങ്ങനെ ചെയ്താൽ മതി. ഇത് കുറച്ചുണ്ടാക്കി നമ്മളിപ്പോൾ ഫ്രിഡ്ജിൽ വെച്ചെന്ന് വിചാരിച്ചൊന്നും സംഭവിക്കത്തില്ല. ഇതൊന്നും കൂടി ടൈറ്റ് ആയിക്കോളും ഇരുന്നുകൊണ്ട്. അപ്പോൾ അതേ ഞാനിവിടെയൊക്കെ ഇത് അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇതിൻ്റെ റിസൾട്ട് ഒന്ന് നോക്കാം. അപ്പോൾ ഞാൻ ദേ കയ്യിലൊക്കെ ഇട്ടിട്ട് ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇങ്ങനെ ഈ ക്രീം നമ്മളിത് തയ്യാറാക്കിയിട്ട് ഇത് മെയിനായിട്ട് ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ ഇത്തിരി കട്ടി തന്നെ ഇടണം. പിന്നെ ഞാനിട്ടപ്പോൾ ശകലമൊന്ന് വെള്ളം കൂടിയിട്ടുണ്ട്. അങ്ങനെ വെള്ളം കൂടണമെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി നമ്മൾ ഗോതമ്പ് പൊടി ഇട്ടേച്ച് വേണം നമ്മളിതിൻ്റെ മേളിലോട്ട് ഇത് പുരട്ടാനായിട്ട്. നല്ല കട്ടിയിലിരുന്നെങ്കിൽ മാത്രമേ ഇത് നമുക്ക് രോമം അങ്ങനെ പോരത്തുള്ളൂ. അപ്പം ഇപ്പോൾ വേദന ഒന്നും എടുക്കില്ല. അപ്പം ഞാൻ പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. അപ്പം ഞാൻ പിന്നെ ദേ ഇതുപോലെ ഒരു തുണി ഉണ്ടോ, ഇതുപോലെ ഒരു പ്ലെയിൻ വെള്ള തുണി എടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് ഇത് ഓപ്പോസിറ്റ് സൈഡിലോട്ട് ഇത് നമ്മൾ കാണിക്കുമ്പം നമ്മുടെ രോമം ഇതിലോട്ട് വരും. അപ്പോൾ നമുക്ക് നോക്കായേ, ഇത്തിരി അമർത്തി തുടക്കണം. അപ്പോൾ അതേ നമ്മുടെ രോമമൊക്കെ വന്നിട്ടുണ്ട്. കാണാൻ പറ്റുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല. കാണാൻ പറ്റുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. ഞാനിപ്പോൾ മറ്റേ സൈഡും കൂടി എടുത്തിട്ട് കാണിച്ചു തരാമേ.
ക്യാമറ ഒന്ന് പൊക്കി വെക്കട്ടെ. ഇപ്പോൾ കണ്ടോ, ഈ എടുത്ത വശം നല്ല ക്ലിയർ ആയിട്ടുണ്ട്. ഇനി നമുക്ക് മറുവശവും എടുക്കാം. ഈ ഈ വശം എടുത്തിട്ട് നമുക്കിതിങ്ങനെ അങ്ങോട്ട് എടുക്കാം. ഇപ്പം കണ്ടോ, രോമം വന്നേക്കണുണ്ടോ? കാണാൻ പറ്റുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. ദേ നമ്മുടെ രോമമെല്ലാം അതിൽ പിടിച്ചിരിപ്പുണ്ട് കണ്ടോ. ദേ അങ്ങനെ നമുക്ക് ഇത് കയ്യിൽ നിന്ന് അങ്ങോട്ട് മുഴുവൻ തുടച്ചെടുക്കുക. ദേ കാണുന്നില്ലേ? അപ്പം നമ്മുടെ കൈ നല്ല പെർഫെക്റ്റായിട്ട് കിട്ടും. അപ്പോൾ ഇത് നമ്മുടെ ആ കൂട്ടണ അനുസരിച്ചിരിക്കും കേട്ടാ. പിന്നെ എൻ്റെ കൈ നിങ്ങളുടെ പോ രോമം പോയില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഇതാക്കരുത്. നമ്മൾ ആ ക്വാണ്ടിറ്റിയൊക്കെ കറക്റ്റാക്കി ഇട്ടാൽ മാത്രമേ ഉള്ളൂ. ഇപ്പം എൻ്റെ കയ്യിൽ ഹെയർ ഞാൻ കാണിച്ചു തന്നല്ലേ നിങ്ങളെ, വേണ്ട കണ്ടില്ലേ? അപ്പോൾ അതുപോലെ നമ്മൾ കുറച്ച് അമർത്തി ഇങ്ങ് തുടച്ചെടുക്കണം. അപ്പോൾ ഞാനിങ്ങനെ കൈയൊക്കെ ഒന്ന് കഴുകിയിട്ട് വരട്ടെ കേട്ടാ. പിന്നെ നമ്മുടെ കയ്യിലൊക്കെ അധികം ഹെയർ പിന്നെ ഹെയർ ഉള്ളവർ, എനിക്കിപ്പോൾ അധികം ഹെയർ ഇല്ല, ചെറുതായിട്ടേ ഉണ്ടായുള്ളൂ. അപ്പോൾ അധികം ഹെയറൊക്കെ ഉള്ളവരാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ ക്വാണ്ടിറ്റിയൊക്കെ കൂടുതലാക്കി എടുക്കണം. ഇപ്പം ഞാനൊരു ഒന്നര സ്പൂണാണ് ബേക്കിംഗ് സോഡ എടുത്തത്. അപ്പോൾ അത് രണ്ടര സ്പൂൺ എടുക്കണം നല്ല ഹെയർ ഉള്ളവരാണെന്നുണ്ടെങ്കിൽ. പിന്നെ പേസ്റ്റും വിനാഗിരിയും ഒക്കെ അതിനനുസരിച്ച് കൂടുതൽ നമ്മൾ വേണം എടുക്കാനായിട്ട്. അപ്പോൾ കുറച്ച് പിന്നെ വല്ലതും നമുക്ക് ഹെയർ ഉള്ളവരാണെങ്കിൽ നമുക്ക് അധികം ഇത് എടുക്കണ്ട, അല്ലെങ്കിൽ നമ്മൾ ഇതിൻ്റെ ക്വാണ്ടിറ്റി എല്ലാം നല്ല കൂട്ടി കൊടുക്കണേ, എന്നാലേ ഉള്ളൂ നമുക്ക് അതിനുള്ള റിസൾട്ട് കിട്ടുള്ളൂ. അപ്പം ഞാൻ എൻ്റെ കയ്യിൽ അപ്പോൾ ഇത് ഞാൻ നിങ്ങളെ കാണിച്ചു തന്നില്ലേ. അപ്പോൾ ഈ കൈയൊക്കെ നല്ല അതേ സോഫ്റ്റായിട്ടുണ്ട്. അപ്പം ഇതിനിപ്പോൾ നമ്മൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ ക്വാളിറ്റിയുള്ള സാധനങ്ങൾ വേണം നമ്മൾ യൂസ് ചെയ്യാനായിട്ട്. ഇപ്പോൾ വിനാഗിരി ആണെങ്കിലും ഒക്കെ എന്ന് വെച്ചാൽ പഴകിയൊക്കെ ആണെങ്കിൽ നമുക്ക് ആ കൂടുതൽ എഫക്റ്റ് കിട്ടത്തില്ല. പിന്നെ അതുപോലെ തന്നെ ബേക്കിംഗ് സോഡയും എല്ലാം നല്ല പുതിയ ഇതായിരിക്കണം. പഴകിയതാണെങ്കിൽ നമ്മൾ വിചാരിക്കുന്ന റിസൾട്ട് കിട്ടില്ല. ഇപ്പം നമ്മൾ ഹെന്നയൊക്കെ ചെയ്യുമ്പോൾ കണ്ടിട്ടില്ലേ, ചിലരുടെ തല ചുമക്കത്തില്ല, അത്ര ഇത് കിട്ടൂല. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ ക്വാളിറ്റിയാണ് ഇതിൽ മെയിനായിട്ട് പ്രധാനം. പിന്നെ നമ്മൾ ആ പിന്നെ കൺസിസ്റ്റൻസി അതിൻ്റെ കുറച്ച് നല്ല കട്ടിയിലെടുത്തിട്ട് നല്ലതായിട്ട് ഇങ്ങനെ തേച്ച് നല്ല ഉണക്കണം.
നല്ല ഉണക്കി കഴിഞ്ഞിട്ട് ഇങ്ങനെ നമ്മൾ ഓപ്പോസിറ്റ് സൈഡിലോട്ട് ഇത് പിന്നെ ഇങ്ങനെ ചെയ്ത് കഴിയുമ്പോൾ നമ്മുടെ ഹെയറൊക്കെ റിമൂവ് ആവും. അപ്പോൾ എല്ലാവരും ഒന്നിത് ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ കണ്ട് ഇഷ്ടമായാൽ ലൈക്കും കമൻറ്റൊക്കെ ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണം.